ആഴ്ചകൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് ശേഷം ഇതിഹാസ നടൻ കമൽഹാസൻ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം 46 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുമെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ ആവേശത്തിലാണ് ആരാധകർ.
കമൽഹാസന്റെയും രജനീകാന്തിന്റെയും ആരാധകർ ഏറെക്കാലമായി ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു ചിത്രത്തിനായി കാത്തിരിക്കുകയാണ്. തമിഴ് സിനിമാ മേഖലയിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളും ആദ്യകാലങ്ങളിൽ അപൂർവ രാഗങ്ങൾ, മുൻട്രുമുടിച്ചു, 16-ാം വയതിനിൽ അവറുകൾ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കമൽഹാസൻ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. വളരെ വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുകയാണ്. വാണിജ്യപരമായി ഇതൊരു അത്ഭുതമായിരിക്കാം. വലിയ സംഭവമാണോ എന്നൊന്നും പറയാനാവില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. എനിക്കിത് മറ്റൊരു അവസരമാണ്. ഞങ്ങൾ പരസ്പരം മത്സരിക്കുമെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതല്ലാതെ മറ്റൊന്നുമില്ല. ഇത്തവണ ഞങ്ങൾ ഒന്നിക്കും. പരസ്പരം സിനിമകൾ നിർമ്മിക്കാൻ ഞങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നുവെന്ന് കമൽഹാസൻ പറയുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.